അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ച് വക്ത് നിസ്കാരങ്ങളിൽ രാത്രി നിർവഹിക്കാറുള്ള അവസാനത്തെ നിസ്കാരമാണ് ഇഷാ നിസ്കാരം. ആ ഇഷാ നിസ്കാരങ്ങളിൽ നമ്മൾ നമ്മുടെ പള്ളികളിലും നമ്മുടെ ഇമാമിൽ നിന്നും നമ്മൾ കേൾക്കാറുള്ള, സാധാരണയായി പണ്ട് മുതലേ നമ്മുടെ നാടുകളിൽ ദുആ ചെയ്തു വരാറുള്ള ചില ദുആഇൻ്റെ സീഗകൾ ഉണ്ട്. അതാണ് ഈ വീഡിയോയിൽ ഇവിടെ പറഞ്ഞു തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ അത് നോക്കി ചൊല്ലാവുന്നതും നോക്കി പഠിക്കാവുന്നതുമാണ്. അതുപോലെ ഈ വോയിസ് നിങ്ങൾക്ക് ആവർത്തിച്ചാവർത്തിച്ച് കേട്ട് നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാവുന്നതാണ്. നാഥൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ അഹ്ഫദ്നാ ഫീ ളുലുമത്തിൽ ലൈലി കമാ ഹഫിദ്തനാ ഫീ ലൗഇൻ നഹാർ വഹ്ശുർനാ മഅൽ അബ്റാർ واجعل منقلبنا إلى دار القرار بحق النبي المصطفى المختار واعف عنا يا غفار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്നാണ് നമ്മൾ സാധാരണയായി നമ്മുടെ പള്ളികളിൽ കേൾക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ഇമാമിൽ നിന്ന് നമ്മൾ കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഹ്രസ്വമായ ഒരു അർത്ഥം നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അള്ളാഹുവെ, ഞങ്ങളുടെ നേതാവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലും ഞങ്ങളുടെ നേതാവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൻ്റെ മേലിലും നീ അനുഗ്രഹവും രക്ഷയും നൽകണേ. അള്ളാഹുവെ, നീ ഞങ്ങളെ പകൽ വെളിച്ചത്തിൽ സംരക്ഷിച്ചത് പ്രകാരം, പകൽ വെളിച്ചത്തിൽ സംരക്ഷിച്ചതുപോലെ ഞങ്ങളെ നീ രാത്രിയുടെ യാമങ്ങളിലും സംരക്ഷിക്കണേ. സച്ചരിതരോടൊപ്പം നീ ഒരുമിച്ച് കൂട്ടണേ. തിരഞ്ഞെടുക്കപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് ഞങ്ങളുടെ മടക്കം നീ സ്ഥൈര്യമുള്ള വീട്ടിലേക്കാക്കണേ. പുറത്തു തരുന്ന നാഥ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഐഹിക ലോകത്തും പാരത്രിക ലോകത്തും നീ നന്മ ചെയ്യുകയും നരകശിക്ഷയെ തൊട്ട് ഞങ്ങൾക്ക് കാവൽ നൽകുകയും ചെയ്യണേ. ഞങ്ങളുടെ രക്ഷിതാവെ, ഞങ്ങളിൽ നിന്നോ നീ സ്വീകരിക്കണേ. നിശ്ചയം നീ കേൾക്കുകയും അറിയുകയും ചെയ്യുന്നവനാണല്ലോ. ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. നിശ്ചയം നീ പുറത്തു കൊടുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണല്ലോ. ഓ കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കരുണ ചെയ്യുന്നവനായ നാഥ, നിന്റെ കരുണ കൊണ്ട് നീ ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ എന്നർത്ഥം വരുന്ന ഒരു ദുആയാണ് നമ്മുടെ നാടുകളിൽ ഇഷാ നിസ്കാരത്തിന് ശേഷം നിർവഹിക്കപ്പെടാറുള്ളത്. ഇത് നമ്മൾ നിരന്തരമായി വോയിസ് ആവർത്തിച്ച് കേൾക്കൽ കൊണ്ടോ അല്ലെങ്കിൽ സ്ക്രീനിൽ നോക്കി പഠിക്കൽ കൊണ്ടോ നമുക്ക് പഠിക്കാവുന്നതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.